ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
Rolex.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെ ഈ ഫോ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ജസ്റ്റ് ഫോട്ടോസ് മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് കൊടുത്തിരിക്കുന്നത് എക്സ് എം എൽ ഫയലായിട്ടും ടെലിഗ്രാം ചാനലും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ശ്രദ്ധിക്കുക. പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ഇൻസ്റ്റാഗ്രാമിലായതുകൊണ്ടാണ്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പതിനേഴാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. ഇവിടെ നിങ്ങൾ ഫോട്ടോസുകളും മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഗ്രീൻ ലെയറിൻ്റെ സ്ഥാനത്തൊക്കെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ടുണ്ട്. ആ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ അതിനായിട്ട് നമുക്ക് ഈ ഫോട്ടോ ഒന്ന് ആദ്യം എഡിറ്റ് ചെയ്യണം. അതായത് പി എൻ ജി ഫോട്ടോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് ഫ്രം ഫോട്ടോ സെലക്ട് ചെയ്യുന്നത് നമുക്ക് ഗാലറി കാണാൻ സാധിക്കും. ഇവിടെ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നോർമൽ ഫോട്ടോ കൊടുത്താൽ കൊടുക്കുക. കൊടുത്ത ശേഷം കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ ചെയ്യുന്ന ചെയ്യാൻ നേരത്തെ നമുക്ക് നെറ്റ് ഓൺ ആക്കിയിരിക്കണം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണാൻ സാധിക്കും. സോറി, പി എൻ ജി കാണാൻ സാധിക്കും. ഇവിടെ താഴെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ട്രാൻസ്പെറൻ്റ് എന്ന് കാണുന്ന മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ നമുക്ക് എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യാനകത്ത് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സേവ് ടു ഗാലറി സെലക്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലല്ലോ. അതിനുശേഷം ബാക്ക് അടിക്കുക, ഡൺ കൊടുക്കുക. നമ്മളൊരു ഫോട്ടോ എഡിറ്റ് ചെയ്തു. അതിനുശേഷം അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ബാക്ക് അടിച്ച ശേഷം സ്റ്റാർട്ട് ഫ്രം ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോ ആണ് താഴെ കാണുന്നത്. ഇത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് പി എൻ ജി ആയിട്ട് കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ താഴെ ട്രാൻസ്പെറൻറ്റ് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാനകത്ത് സേവ് ടു ഗാലറി സെലക്ട്. ഇങ്ങനെ ഒരു അഞ്ചാറ് ഫോട്ടോ നിങ്ങൾ ആദ്യം തന്നെ എഡിറ്റ് ചെയ്ത് വെക്കുക. നോർമൽ ഫോട്ടോ കൊടുക്കരുത്, പി എൻ ജി ഫോട്ടോ വേണം കൊടുക്കാനായിട്ട്. എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യുക. പതിനേഴാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നമ്മളിവിടെ ഫോട്ടോ ആഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ രണ്ട് സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത P N G photo add ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രം കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ മൂവാം ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്, അത് സൂം ചെയ്ത് കൊടുക്കുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇസഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്, എക്സും വൈയും ക്ലിയർ ചെയ്ത് കൊടുക്കുക. എക്സും വൈയും നിങ്ങൾക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മൂവ് ചെയ്യിക്കാനുള്ള ഓപ്ഷനാണ്. ഇത്രയും മാത്രം ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ബാക്കി എല്ലാ ഗ്രീൻ ലെയറും ഇതുപോലെ കൊടുത്താൽ മതി. ഓരോ ഗ്രീൻ ലെയറായിട്ട് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗാലറി ചെല്ലും. നമ്മൾ ആഡ് ചെയ്ത് ഫോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ മൂവാം ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് സൂം ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ചെയ്ത് കൊടുക്കുക. നേരെ അല്ലെങ്കിൽ ഫസ്റ്റിലത്തെ മുകളിൽ കാണുന്ന മൂവാം ട്രാൻസ്ഫറിൻ്റെ മുകളിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എക്സും വൈയും ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. പറഞ്ഞു മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ പോലെ ബാക്കി ഫോട്ടോയും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഔട്ട്പുട്ട് കണ്ടാലേ ക്ലാരിറ്റി എഫക്റ്റ് മനസ്സിലാകത്തുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ ആഡ് ചെയ്യുന്നത് എച്ച് ഡി ക്വാളിറ്റിയിലെ വീഡിയോസാണ്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യണേ. ആപ്ലിക്കേഷൻ ലിങ്ക് എല്ലാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമുക്കിനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.